ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് ഒരുപാട് ഒഴികഴിവുകൾ പറയുകയും സഭയിലും സമൂഹത്തിലും പ്രമുഖരായവരുടെ വീടുകളിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി വ്യക്തിപരമായ കാര്യങ്ങൾ പോലും മാറ്റിവെക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ പാപികളെയും രോഗികളെയും തേടിച്ചെന്ന ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിലില്ലെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? സ്നേഹിത, സക്കായി പാപിയായിരുന്നു. അവൻ യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയൊന്നും ചെയ്തില്ല. എന്നിട്ടും യേശു അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നു. ആ ഭവനത്തിന് രക്ഷ വരികയും ചെയ്തു. എന്നാൽ നമ്മൾ ഇന്ന് അനുഗ്രഹമായി കാണുന്ന സകലതും സക്കായിക്ക് നഷ്ടപ്പെട്ടു എന്നത് നമ്മൾ മറക്കരുത്. അതെ, ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നവരിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനുമെന്നില്ല, ആണും പെണ്ണുമെന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ എന്ന തിരിച്ചറിവോടെ എല്ലാവരെയും സമഭാവനയോടെ കാണുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായി മാറുന്നതെന്ന് പറയാം. സഹോദരന്മാരെ, തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്.